പടിയടച്ച് പിണ്ടം വെക്കപ്പെട്ടതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നുള്ള തികഞ്ഞ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പഴയ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ നിൽക്കുന്നത്. പുള്ളിയെ ബ്ലാസ്റ്റേഴ്സ് പടിയിറക്കിയെങ്കിൽ പോലും പുള്ളിക്ക് അതിനോട് ശക്തമായ വിയോജിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പുള്ളിയെ ഒരു താരം അഭിനന്ദിക്കുന്ന ഒരു പോസ്റ്റ്, അതിന്റെ സ്ക്രീൻഷോട്ട് പുള്ളി ഇൻസ്റ്റഗ്രാമിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് താൻ ഈ പരിപാടി നിർത്തില്ല, കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുന്നത്. മിഖായൽ സ്റ്റെഹറയുടെ വാക്കിനകത്ത് പറഞ്ഞിരിക്കുന്ന ആ സ്ക്രീൻഷോട്ടിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, "You are an amazing person I have ever met in life." ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച മനുഷ്യരിൽ ഒരാളാണ് താങ്കളെന്ന് പരിശീലിപ്പിച്ച ഒരു താരം സ്റ്റെഹറയോട് പറയുന്നുണ്ട്. "The most professional, hard working, genuine coach." വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള, വളരെ അത്യധ്വാനിയായിട്ടുള്ള, വളരെ സത്യസന്ധനായിട്ടുള്ള ഒരു പരിശീലകനാണ് നിങ്ങൾ. You have taught me a lot. നിങ്ങൾ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. Thanks for helping me in everything. എല്ലാത്തിലും എന്നെ സഹായിച്ചതിന് വളരെയധികം നന്ദി. I will remember you my whole life. ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ നിങ്ങളെ ഓർക്കും. I am really sad today. ഞാൻ വളരെ സങ്കടപ്പെടുന്നുണ്ട്. I realised. ഏതോ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഒരു താരം തനിക്ക് അയച്ച ഒരു സന്ദേശം ആണ് സ്റ്റെഹറ ഷെയർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ സ്റ്റെഹറെ സഹായിച്ചിട്ടുണ്ട്, എന്നും സ്റ്റെഹറെ ഓർത്തിരിക്കും എന്നൊക്കെയാണ് ആ ഒരു താരം കുറിച്ചിരിക്കുന്നത്. താരം ആരാണ്, എന്താണ്, എവിടെ നിന്നാണ് എന്നൊന്നും നമുക്കറിയില്ല. സ്റ്റെഹറെ എന്തൊരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ടുണ്ട്, ആളിന്റെ പേര് മറച്ചു വെച്ചിട്ട്. ഏതായാലും അതിനോടൊപ്പം സ്റ്റെഹറ മറ്റു ചില കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഞാൻ എന്റെ ചെറിയ കാലം മുതലേ, അതായത് എന്റെ ടീനേജ് മുതൽ, അഡൾട്ട് ഏജ് മുതൽ തന്നെ ഞാൻ ഫുട്ബോൾ പരിശീലിപ്പിക്കുന്നുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പ്രോസസ്സാണ്. എല്ലാ ദിവസവും ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഗ്രൈൻഡ് ചെയ്ത് അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓരോ തവണയും ജയിക്കുമ്പോൾ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും പരാജയപ്പെടുമ്പോൾ വളരെയധികം ഫ്രസ്ട്രേറ്റഡ് ആവും എന്നത് സ്വാഭാവികം തന്നെയാണ്. പക്ഷേ ഓരോ തിരിച്ചടികൾക്കും പരാജയങ്ങൾക്കും ശേഷം റീഫോക്കസ് ചെയ്ത് തിരിച്ചു വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരിൽ നിന്നും പോസിറ്റീവ് വൈബും കാര്യങ്ങളും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം ഇനി മുന്നോട്ടുള്ള പോക്ക് വളരെ സ്മൂത്തായിട്ട് തന്നെ കൊണ്ടുപോകും, വാമോസ് എന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അപ്പം പോസിറ്റീവ് വൈബ് എല്ലാവരിൽ നിന്നും എടുക്കുന്നുണ്ട്. ഈ ഒരു തിരിച്ചടിയൊന്നും കാര്യമായിട്ട് എടുക്കുന്നില്ല. റീഫോക്കസ് ചെയ്ത് തിരിച്ചു വരും. ഞാൻ എന്റെ പരിപാടികൾ കണ്ടിന്യൂ ചെയ്യും. ഒരു ടീം പുറത്താക്കിയെന്ന് പറഞ്ഞത് പുള്ളിക്ക് അത് വലിയ പ്രശ്നമൊന്നും ആവില്ല. തിരിച്ചടികളിൽ അല്പം ഒന്ന് മൈൽഡായ ശേഷം റീഫോക്കസ് ചെയ്ത് കരുത്തനായി തിരിച്ചു വരും. ഞാനൊന്നും അവസാനിപ്പിക്കുന്നില്ല, ഒന്നും ഒന്നിന്റെയും അവസാനമല്ല എന്നാണ് സ്റ്റേറെ പറയുന്നത്.